എത്രയെത്ര രാഷ്ട്രീയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നിയമസഭയാണ് kerala നിയമസഭ. രാജ്യത്തിന് മാതൃകയായ നിയമനിർമ്മാണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സഭ. ഭൂപരിഷ്കരണവും കാർഷികബദ്ധ നിയമവും അടക്കമുള്ള നിരവധി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ നെറുകയിൽ kerala ത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച നിയമനിർമ്മാണ സഭയാണ് kerala നിയമസഭ. അതിൽ മലയാളികൾക്കാർക്കും സംശയമില്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് kerala നിയമസഭയുടെ ചരിത്രവും സംഭാവനകളും പ്രൗഢിയും പ്രതാപവും അതിൻ്റെ ജനാധിപത്യപരമായ സൗന്ദര്യവും അഭിമാനമാണ്. പക്ഷേ കഴിഞ്ഞ 67-68 വർഷങ്ങൾക്കിടയിൽ നിരവധി സന്ദർഭങ്ങളിൽ സ്വാഭാവികമായ ഏറ്റുമുട്ടലുകൾ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആ സമൂഹത്തിൻ്റെ പരിച്ഛേദമായ ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്ന, ഒത്തുകൂടുന്ന നിയമസഭയിൽ സ്വാഭാവികവുമാണ്. പാർലമെൻറ്റിൽ രാജ്യത്തെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ ഒത്തുകൂടുന്ന രാജ്യസഭയിലും ലോക്സഭയിലും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ചേരുമ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയമായ സംവാദങ്ങൾ പരിധിവിട്ടു പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. സംസ്ഥാന നിയമസഭകളിലും അതുണ്ടാവാറുണ്ട്. kerala നിയമസഭയിൽ സ്വാഭാവികമായി പലവട്ടം ഉണ്ടായിട്ടുണ്ട്. ആവർത്തിച്ച് പറയാൻ കാര്യം, kerala നിയമസഭയുടെ വലിയൊരു പ്രത്യേകത രാഷ്ട്രീയമായി പല വിയോജിപ്പുകൾ നിലനിർത്തുമ്പോഴും പ്രകടിപ്പിക്കുമ്പോഴും kerala ത്തിൻ്റെ ജനാധിപത്യപരമായ കൂട്ടായ്മയും മാതൃകയും ലോകത്തിന് മുന്നിലുള്ള kerala മോഡലിൻ്റെ ഭംഗിയും സൗന്ദര്യവും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ചേർത്ത് പിടിക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അത് kerala ത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. മറ്റ് നിയമസഭകളെയോ മറ്റ് സംസ്ഥാനങ്ങളെയോ ചെറുതാക്കി കാണാനല്ല ഈ പറയുന്നത്. kerala ത്തിൻ്റെ സവിശേഷമായ ജനാധിപത്യ കൂട്ടായ്മയെക്കുറിച്ച് കൂടുതലായി പറയാൻ വേണ്ടി പറഞ്ഞതാണ്. 1957 ഒന്നാം EMS സർക്കാരിൻ്റെ കാലത്തെ, അതായത് ഒന്നാം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന PT Chacko മുതൽ 14-ാം നിയമസഭയിൽ, അതായത് ഒന്നാം pinarayi vijayan സർക്കാർ ഭരിച്ച കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala വരെ congress ഇൻ്റെയും CPIM-ന്റെയും പ്രതിപക്ഷ നേതാക്കന്മാർ മാറി മാറി വന്ന, അതായത് പ്രതിപക്ഷ നേതാക്കന്മാർ രാഷ്ട്രീയമായ വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് മാറി മാറി വന്ന എല്ലാ കാലത്തും ഭരണപ്രതിപക്ഷ ഏറ്റുമുട്ടലുകളും പലതരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നുണ്ടായത് ഇതിൻ്റെ എല്ലാം കുറച്ചുകൂടിയൊരു അതിരുവിട്ട പ്രതിപക്ഷത്തിൻ്റെ പതനമായിരുന്നു എന്ന് പറയേണ്ടി വരും. സാധാരണഗതിയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കിട്ടുന്ന അവസരങ്ങൾ സമർത്ഥമായി ഉപയോഗിച്ച് രാഷ്ട്രീയമായി മേൽക്കൈ നേടുക എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ വലിയ മികവാണ്. മഹാരഥന്മാരായ ഒരുപാട് നേതാക്കന്മാർ CPIM-ലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തും അപ്പുറത്തുമുള്ള നിരവധി നേതാക്കന്മാർ പലപ്പോഴും സ്വയം തെളിയിച്ചിട്ടുണ്ട്. ആ നേതാക്കന്മാരുടെ നേതൃപാടവത്തിന് മുന്നിൽ, ആ നേതാക്കന്മാർ നേതൃപാടവത്തിനൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷത്തിന് മുന്നിൽ ഭരണപക്ഷം പതറിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ VS Achuthanandan, അതുപോലെ ഉമ്മൻചാണ്ടി തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കന്മാർ പല സന്ദർഭങ്ങളിലും അതാത് കാലത്തെ ഭരണപക്ഷങ്ങൾക്ക് മുന്നിൽ ശക്തമായി വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിരോധത്തിലാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട പേരാണ് VS അച്യുതാനന്ദൻ്റെ. ഇന്നിപ്പോൾ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഇതുവരെയുള്ള മുഴുവൻ പ്രതിപക്ഷ നേതാക്കന്മാരുടെയും, അത് congress ആവട്ടെ അല്ലെങ്കിൽ UDF ആവട്ടെ, വലതുപക്ഷമാവട്ടെ ഇടതുപക്ഷമാവട്ടെ, ഏത് പാർട്ടിയുമാവട്ടെ, ഏത് പ്രതിപക്ഷ നേതാവിൻ്റെയും രാഷ്ട്രീയമായ കാമ്പും കഴമ്പും തിരിച്ചറിവും വിവേകവും ഇല്ലാത്ത വിധം അതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തറ പറ്റുന്നതാണ് കണ്ടത്. അതൊരു വലിയ പതനമാണ്. അത് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. മുൻകാലങ്ങളിലെ സഭയുടെയും പ്രതിപക്ഷ നേതാക്കന്മാരെ പ്രതിപക്ഷത്തിൻ്റെയും മികവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്രമേ നിലവിൽ പ്രതിപക്ഷം എത്ര മോശമായി പോയി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. തൊട്ട് മുൻപിലെ നിയമസഭയിൽ രമേശ് Chennithala പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തേതിനേക്കാൾ എത്രയോ വലിയ കുഴിയിലേക്ക് പതിച്ചിരിക്കുകയാണ് സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം എന്ന് മാത്രം വന്ന് താരതമ്യം ചെയ്താൽ തന്നെ നമുക്ക് ഈ പോരായ്മ മനസ്സിലാകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രതിപക്ഷം kerala ത്തിൽ ഇന്ന് കത്തി നിൽക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വീണ്ടും സജീവമായ ചർച്ചയിൽ സജീവമായ സ്വർണ്ണക്കടത്ത്, അതിൽ മുസ്ലിം സമുദായത്തിൻ്റെ റോളിനെ കുറിച്ച് KT Jaleel MLA തന്നെ ഉന്നയിച്ച വിവാദ പരാമർശങ്ങൾ, അതിലെ ചർച്ച, മുഖ്യമന്ത്രിയുടെ ദി ഹിന്ദു ഇന്റർവ്യൂവിൽ വന്ന പരാമർശങ്ങൾ, അത് മുഖ്യമന്ത്രി ഓഫീസ് മുഖ്യമന്ത്രി തന്നെ ശക്തമായി നിഷേധിക്കുകയും എന്നാൽ ഹിന്ദു അതിന് വേറൊരു വ്യാഖ്യാനം നൽകുകയും PR agency നൽകിയതാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്ത വലിയ ചർച്ചയും വിവാദവും നിൽക്കുന്ന സമയമാണ്. ആ വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി നോട്ടീസ് നൽകുന്നു.
ഒരുപക്ഷെ പ്രതിപക്ഷം വിചാരിച്ചത് സർക്കാർ ആ വിഷയത്തിൽ ഒരു ചർച്ച ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് നോട്ടീസ് തള്ളും എന്നായിരിക്കും. പക്ഷേ സർക്കാർ അതിന് സന്നദ്ധത അറിയിച്ചു, ചർച്ച ചെയ്യാൻ സന്നദ്ധമാണ് എന്നറിയിച്ചു. സ്പീക്കർക്ക് പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, പ്രതിപക്ഷം അത് സ്പീക്കർ അത് പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്ക് ചർച്ച ആരംഭിക്കാൻ സമയം പ്രഖ്യാപിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഞെട്ടിപ്പോയി എന്നുള്ളതാണ് വസ്തുത. അതോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി. അതായത് പ്രതിപക്ഷത്തിൻ്റെ നിയമസഭയിലെ ഇടപെടലുകളുടെ പറയാനുള്ള കാര്യങ്ങളുടെ ആഘോഷമായി മാറ്റാവുന്ന അടിയന്തര പ്രമേയ ചർച്ചാവേള ഉപയോഗപ്പെടുത്താനാവാതെ, പ്രയോജനപ്പെടുത്താനാവാതെ സഭയിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. പ്രതിപക്ഷം തന്നെ അതിൽ പല തട്ടിലാണ് എന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ ഇന്നർ politics എന്ന് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് ആ വിഷയം, ആ ചർച്ച ഉണ്ടാവരുത് എന്ന് നോട്ടീസ് കൊടുത്ത ശേഷം UDF ആഗ്രഹിച്ചത്, എന്തുകൊണ്ടാണ് പിന്നോട്ട് പോയത്, എന്തുകൊണ്ടാണ് ഒളിച്ചോടിയത് എന്നുള്ള ചോദ്യത്തിന് നിശ്ചയമായും UDF നേതൃത്വം, പ്രതിപക്ഷ നേതൃത്വം മറുപടി പറയേണ്ടി വരും. മനസ്സിലാക്കേണ്ട കാര്യം, ഇനി ഈ വിഷയം പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനോ നോട്ടീസ് കൊടുക്കാനോ അടിയന്തര പ്രമേയം ആവശ്യപ്പെടാനോ കഴിയില്ല. സാങ്കേതികമായി അത് നിലനിൽക്കില്ല. അതിനുള്ള റൈറ്റ്, അതിനുള്ള അവകാശം നിയമസഭാ നടപടിക്രമങ്ങളും ചട്ടങ്ങളും പ്രകാരം പ്രതിപക്ഷത്തിനില്ല. ഇനി സർക്കാർ കനിഞ്ഞാൽ ഒരു സമവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ആയിക്കോട്ടെ ചർച്ച ചെയ്യാം എന്ന് മനസ്സ് വെച്ചാൽ മാത്രമേ അങ്ങനെ ഒരു ചർച്ച നടക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാം എന്ന അമിത ആത്മവിശ്വാസത്തിൽ ഊരിപ്പിടിച്ച വാളുമായി എന്ന് പറയുന്നത് പോലെ ആവേശത്തോടെ വന്ന പ്രതിപക്ഷം സർക്കാരിനെ വേണമെങ്കിൽ പ്രതിരോധത്തിലാക്കാവുന്ന എന്ന് പൊതുവെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഒരു വിഷയത്തിൽ സർക്കാരിന് വലിയ മേൽക്കൈ കൊടുത്തിരിക്കുന്നു. പ്രതിപക്ഷം തകർന്ന് തരിപ്പണമായി താഴെ വീണു പോയിരിക്കുന്നു. ഈ ദിനം കേരള നിയമസഭയിലെ ഇതുവരെയുള്ള എല്ലാ പ്രതിപക്ഷങ്ങളുടെയും ചരിത്രമെടുത്ത് നോക്കിയാൽ ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ ദിനം ഏറ്റവും മോശപ്പെട്ട ദിനമായി കേരള നിയമസഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. നാളെ ഒരു കാലത്ത് നിയമസഭയിലെ പുതുതായി വരുന്ന അംഗങ്ങൾക്ക്, ജനപ്രതിനിധികൾക്ക്, കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, നവാഗതരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ജനപ്രതിനിധികൾക്ക്, മാധ്യമ വിദ്യാർത്ഥികൾക്ക്, മാധ്യമങ്ങൾക്കെല്ലാം ഒരു പാഠപുസ്തകമായി മാറാൻ പോവുകയാണ് ഇന്നത്തെ നിയമസഭയിലെ പ്രതിപക്ഷത്തിൻ്റെ തകർച്ച. നന്ദി, നമസ്കാരം.